ബ്രേക്കിംഗ് ന്യൂസ് പുറത്തുവരികയാണ്. ഹമാസിന്റെ തലയെടുത്ത് ഇസ്രായേൽ സൈന്യം റാസാദിനെ വധിച്ചു. റാസാദ് ഹമാസിന്റെ ഗാസയിലെ തലവനാണ്. ഇയാളെ വധിച്ചത് ലെബനോനിൽ കാർ യാത്ര ചെയ്യുമ്പോൾ നാല് കിലോമീറ്റർ മുകളിൽ നിന്നും ലക്ഷ്യം പിഴയ്ക്കാതെയുള്ള ഇസ്രായേൽ വ്യോമസേനയുടെ ബോംബാക്രമണത്തിലൂടെ. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
ഇസ്രായേൽ ഗാസ യുദ്ധം വീക്ഷിക്കുന്ന എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഹമാസിൻ്റെ ഗാസയിലെ ഏറ്റവും മുതിർന്ന കമാൻഡർ റാദ് സാദിനെ വധിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ഹമാസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഹമാസിൻ്റെ ശക്തി കേന്ദ്രത്തിൽ ചെന്ന് നടത്തിയ ഓപ്പറേഷനിൽ ഹമാസിൻ്റെ ഏറ്റവും മുതിർന്ന ഗാസയിലെ കമാൻഡറായിട്ടുള്ള റാദ് സാദിൻ്റെ വധമാണ് ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന, റിപ്പോർട്ട് ചെയ്യുന്നതും. ഗാസ സിറ്റിയിലെ അൽ ഷാദി, അൽ തുഫ എന്നീ കേന്ദ്രങ്ങളിൽ ശക്തമായിട്ടുള്ള ഇസ്രായേലിൻ്റെ ആക്രമണം നടന്നു. നാൽപ്പത്തി രണ്ട് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ വെളിപ്പെടുത്തുന്നത്. എന്നാൽ ഹമാസിൻ്റെ ആരോഗ്യ മന്ത്രാലയം പറയുന്നത് ഇതിൽ കൂടുതൽ ആളുകളെ ഇസ്രായേൽ നിരപരാധികളെ കൊന്നു എന്നാണ്. ഇസ്രായേൽ പറയുന്നത് നിരപരാധികളല്ല, തോക്കുധാരികളെ കൊന്നു എന്നാണ്. രണ്ടും തമ്മിൽ ഒരു വ്യത്യാസം കൊലപാതകത്തിൻ്റെ കണക്കുകളിലല്ല, നിരപരാധികളാണോ തോക്കുധാരികളാണോ. ഇസ്രായേൽ പറയും തോക്കുധാരികളാണ്, ഹമാസ് പറയുന്നു നിരപരാധികളാണ് എന്നാണ്. എന്താണെങ്കിലും ഹമാസിൻ്റെ മുതിർന്ന കമാൻഡർ വീണിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. റാദ് സാദ് വീണിരിക്കുന്നു. റാദ് സാദാണ് ഇസ്രായേലിനെ എതിരെ ഏറ്റവും കൂടുതലുള്ള യുദ്ധത്തിൻ്റെ നേതൃത്വം കൊടുത്തത്. ഇസ്രായേൽ അധിനിവേശ സേന I D F, അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ്, ഗാസ സിറ്റിയിലെ രണ്ട് ഹമാസ് സൈറ്റുകളാണ് തകർത്തത്. ഹീബ്രു മാധ്യമങ്ങൾ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പ്രകാരം മുതിർന്ന ഹമാസ് കമാൻഡർ റാദ് സാദാണ് ഇപ്പോൾ വ്യോമാക്രമണത്തിൽ കൊലപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടുകൾ. ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിലാണ് കൊലപ്പെട്ടത്. മുതിർന്ന ഹമാസ് കമാൻഡർ റാദ് സാദ് ഇസ്രായേൽ ആക്രമണത്തിൽ ലക്ഷ്യം കൃത്യമായ ലക്ഷ്യത്തിൽ ഇസ്രായേലിൻ്റെ ബോംബുകൾ പതിച്ചു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇത് ഹമാസിനെ സംബന്ധിക്കുന്നിടത്തോളവും ഹമാസിനെ പിന്തുണയ്ക്കുന്നവരെ സംബന്ധിക്കുന്നിടത്തോളം വലിയ ഒരു ഒരു പരാജയമാണ്. ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരെ സംബന്ധിക്കുന്നിടത്തോളം ഇസ്രായേൽ അനുകൂലികളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു വിജയാഘോഷമാണ്. ഇസ്രായേൽ ഹമാസിനെതിരെ നടത്തിയ ഏറ്റവും വലിയ ഗാസയിൽ നടത്തിയ യുദ്ധ ഒരു വിജയമാണ്. ഹമാസിൻ്റെ തലവനെ തന്നെ വധിക്കുവാൻ ഇസ്രായേലിന് സാധിച്ചിരിക്കുന്നു. മുമ്പ് ഹമാസ് ഓപ്പറേഷനിൽ ഹമാസിനെതിരായ ഹമാസിൻ്റെ ഓപ്പറേഷനിൽ മേധാവിയായിരുന്നു ഈ കൊലപ്പെട്ട സാദ്. മാർച്ചിൽ അൽഷിദ ഹോസ്പിറ്റലിൽ ഇയാൾ ഒളിച്ചിരുന്നു. അൽഷിദ ഹോസ്പിറ്റൽ ഇസ്രായേൽ സൈന്യം വളയുകയും അൽഷിദ ഹോസ്പിറ്റൽ തകർക്കുകയും ഭാഗികമായിട്ട് തകർക്കുകയും അത് ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും അവിടെ ഇസ്രായേൽ സൈന്യം തടസ്സപ്പെടുത്തുകയും ചെയ്തപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് റഫയിലേക്ക് ഓടുകയായിരുന്നു ഈ പറയുന്ന കൊല്ലപ്പെട്ട സാദ്, റാദ് സാദ്. ഇപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹമാസിൻ്റെ ആളുകൾക്ക് ഇടയിലുള്ള മരണസംഖ്യ ഒന്ന് പരിശോധിക്കാം. പലസ്തീനിൽ ഗാസയിൽ ഇതുവരെ ഏറ്റവും കുറഞ്ഞത് കൊല്ലപ്പെട്ടത് മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്ത് അമ്പത്തി ഒന്ന് പേരാണ്. എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഏകദേശം അൻപതിനായിരം പേർക്ക് സ്ഥിരമായ വൈകല്യങ്ങളുണ്ടായി. ഇതിൽ മുപ്പത്തി അയ്യായിരം പേർ ഹമാസുകാരാണ്. അതേസമയം ഇസ്രായേലിൻ്റെ കണക്കുകൾ പ്രകാരം അവിടെ അരലക്ഷത്തിലധികം ഹമാസ് ഭീകരരെ വധിച്ചു എന്നാണ് അവകാശപ്പെടുന്നത്. അംഗഭംഗം വന്നവരും പരിക്കേറ്റവരുമായിട്ടുള്ള ഹമാസുകാർ ഏകദേശം അൻപതിനായിരത്തോളം വരും എന്നാണ്. ഏകദേശം ഒന്നര ലക്ഷത്തോളമുള്ള ഹമാസ് ഭീകരരിൽ അവരിൽ അംഗഭംഗം വരുത്തുകയും കൊല ഇസ്രായേൽ വധിക്കുകയും ചെയ്തവർ ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത് ഉണ്ട് എന്നാണ്. ബാക്കി നിരവധി പേർ ഇസ്രായേൽ വഴി വിവിധ ഗൾഫ് രാജ്യങ്ങളിലേക്കും മറ്റും രക്ഷപ്പെട്ടു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. മുമ്പ് നമ്മൾ മക്കയിലെ മരണസംഖ്യ അത് ഏറെ വിവാദമായതാണ് റിപ്പോർട്ട് ചെയ്തപ്പോൾ മക്കയിൽ ആയിരത്തിലധികം പേർ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്കെന്താ കർമ്മ ന്യൂസേ, മക്കയിൽ മരിച്ചാൽ നിങ്ങൾക്കെന്താ, ഞങ്ങളുടെ ആളുകൾ ഞങ്ങളുടെ പുണ്യസ്ഥലത്ത് പോയി മരിച്ചാൽ അതെന്തിനാണ് നിങ്ങളത് റിപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങളത് വാർത്തയാക്കുന്നത്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ മരണം റിപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ഒരു പരാജയത്തെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതല്ലേ എന്ന് കേരളത്തിലെ ചില മുസ്ലിങ്ങൾ പറയുമ്പോൾ തന്നെ ഇസ്രായേൽ പറയുന്നത് ഇത്തരം പുണ്യ നഗരങ്ങളിലേക്കും വിവിധ ഗൾഫ് രാജ്യങ്ങളിലേക്കും ഹമാസിന്റെ നിരവധി പ്രവർത്തകർ ഇസ്രായേൽ വധിക്കുവാൻ തീരുമാനിച്ച അവരുടെ ലീഡർമാരടക്കമുള്ള കമാൻഡർമാരും ക്യാപ്റ്റന്മാരും അടക്കമുള്ള ആളുകൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. എന്താണെങ്കിലും ഈ യുദ്ധത്തിൽ ഇസ്രായേലിൽ വധിക്കപ്പെട്ടത്, ഇസ്രായേലിന് നഷ്ടപ്പെട്ടത് ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം പൗരന്മാരാണ്. ഏകദേശം ഇരുന്നൂ ഇരുന്നൂറും മുന്നൂറിനും ഇടയ്ക്ക് ഇസ്രായേലിന്റെ സൈനികർ വധിക്കപ്പെട്ടു. ഹമാസിന്റെ മുതിർന്ന അംഗം റാദ് സാദ് കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം ഇസ്രായേലിൽ വലിയ ആഘോഷങ്ങൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. ഇയാളെ റഫയിൽ നിന്നാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള വാർത്തകൾ വരുമ്പോൾ, അതല്ല ലെബനോനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് കൊലപ്പെട്ടത് എന്നുള്ള വാർത്ത Times of India, Times of Israel പുറത്തുവിട്ടിരിക്കുകയാണ്. Times of Israel പറയുന്നത് ഈ ഹമാസിന്റെ തലവനായിട്ടുള്ള ഗാസയിൽ യുദ്ധം നടത്തുന്നതിൽ നിയന്ത്രണമുള്ള, ഗാസയിലെ യുദ്ധങ്ങൾ നിയന്ത്രിക്കുന്ന റാദ് സാദ് എന്ന ഹമാസിന്റെ മുതിർന്ന കമാൻഡറെ വധിച്ചത് ലെബനോനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് എന്നാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. റാദ് സാദിനെ ഗസയിൽ വെച്ച്, റഫയിൽ വെച്ച് കൊലപ്പെടുത്തി എന്നാണ്. എന്താണെങ്കിലും കൊലപ്പെടുത്തി എന്നുള്ള വാർത്തകൾ ഇപ്പോൾ ലോകം മുഴുവൻ പുറത്തു വരികയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം വലിയൊരു വിജയമാണ്. ഹമാസിനെ സംബന്ധിക്കുന്നിടത്തോളം, ഹമാസിന്റെ അനുകൂലികളെ സംബന്ധിക്കുന്നിടത്തോളം തിരിച്ചടിയാണ്. നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ഈ രാത്രിയിലെ തിരിച്ചടിയാണ്. ഹമാസിന്റെ തലവൻ ഇസ്രാ ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ റാദ് സാദ് കൊലപ്പെട്ടു എന്നുള്ള വാർത്തകൾ. ഹമാസിന്റെയും അൽ ജമാ അൽ ഇസ്ലാമിയുടെയും ഒരു പ്രമുഖ പ്രവർത്തകനും നേതാവും കൂടി ആയിരുന്നു ഈ കൊലപ്പെട്ട റാദ് സാദ് എന്ന വിവരങ്ങൾ വരികയാണ്. ലെബനോനിലെ വെസ്റ്റേൺ മേഖ ജില്ലയിൽ നടന്ന വ്യോമാക്രമണത്തിൽ ഇയാൾ കൊലപ്പെട്ടു എന്നും ഇയാളുടെ നിർദ്ദേശം ഇനി ഇസ്രായേൽ സൈന്യത്തെയും ഇസ്രായേലിനെയും കൊല കൊല്ലുവാൻ വേണ്ടി ഗാസയിൽ തക്കം പാർത്ത് നിൽക്കുന്ന ഹമാസ് പ്രവർത്തകർക്ക്, ഭീകരന്മാർക്ക് കിട്ടില്ല എന്നും നിങ്ങളുടെ തലവന്റെ മരണം, നിങ്ങളുടെ തലവന്റെ തല നിശ്ചലമായി എന്നും ഇപ്പോൾ ഇസ്രായേലിന്റെ പ്രമുഖ പത്രമായിട്ടുള്ള ഇസ്രായേൽ ടൈംസ് കുറിക്കുകയാണ്. ഇസ്രായേൽ ടൈംസ് പറയുകയാണ്. I D F, അതായത് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നതനുസരിച്ച് ലെബനോനിലെ ഹമാസിന്റെ അൽ ജമാ അൽ ഇസ്ലാമിക്ക് ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്വം ഈ നേതാവിനായിരുന്നു. ഗസയിലേക്ക് ആയുധങ്ങൾ കടത്തി ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നതിന്റെ നിർണായകമായിട്ടുള്ള ഒരു തലച്ചോറായിരുന്നു കൊലപ്പെട്ട ഈ പ്രവർത്തകൻ, ഈ നേതാവ്. ഈ നേതാവിന്റെ കൊലപാതകത്തോടെ യുദ്ധത്തിന് വലിയൊരു പുതിയ മുഖം വരും എന്നാണ് ഇസ്രായേലിന്റെ കണക്കൂട്ടൽ. ഇസ്രായേൽ അതിർത്തിയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെ ഖിയാര പട്ടണത്തിന് സമീപം സമീപം വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇയാളെ കൊലപ്പെടുത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ്. ഈ കാ ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഈ ദൃശ്യങ്ങൾ ഒന്ന് കാണിക്കൂ എഡിറ്റർ, ഈ ദൃശ്യങ്ങൾ ഒന്ന് കാണിച്ച്. പി സി ആറിലെ ഫേസ്ബുക്കിൽ അത് വയലൻസ് ആണെങ്കിൽ അത് വേണ്ട കേട്ടോ. ഓക്കെ, ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. കാണുവാനുള്ള കാണിക്കുവാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നാൽപ്പത് കിലോമീറ്റർ ഇസ്രായേൽ പട്ടണത്തിൽ, ഇസ്രായേലിന്റെ അതിർത്തിയിൽ നിന്നും നാൽപ്പത് കിലോമീറ്ററോളം അകലെ വാഹനം ഓടിക്കുമ്പോൾ ആണ് ഖിയാര പട്ടണത്തിന് സമീപം വെച്ച് ഇസ്രാ ഈ ഹമാസിന്റെ കമാൻഡറെ വധിച്ചത് എന്നുള്ള വിവരങ്ങളാണ്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ടിരിക്കുകയാണ്. കാർ ഓടുന്നു. കാർ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ കാറിനെ വളരെ കിലോമീറ്ററുകൾക്ക് ഉയരത്തിലുള്ള ഇസ്രായേലിന്റെ വ്യോമസേന അതിനെ ഫോക്കസ് ചെയ്യുന്നു. ഈ കാറിനെ ഈ കാറിനെ കൃത്യമായി ഫോക്കസ് ചെയ്തതിന് ശേഷം കാറിലേക്ക് വ്യോമാക്രമണം നടത്തുന്നു. അതിന്റെ ദൃശ്യങ്ങൾ ആണ് ഇപ്പോൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. ഗാസയിലെ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് ഇപ്പോൾ ഹീബ്രു ഭാഷാ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് ഗാസ ഗാസയിൽ നടന്ന ആക്രമണത്തിൽ ഹമാസിന്റെ മേധാവിയായിട്ടുള്ള സാദ് കൊലപ്പെട്ടു എന്നുള്ള വിവരം ഇപ്പോൾ ഹീബ്രു ഭാഷാ മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. മറ്റെടുത്തു പറയേണ്ട കാര്യം, മാർച്ചിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഗാസയിലെ ആശുപത്രി റെയ്ഡ് നടത്തിയപ്പോൾ റാദ് സാദ് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഗാസ സിറ്റിയിലെ ഷിഫ ഹോസ്പിറ്റലിൽ ഈ ഭീകരൻ, അതായത് റാദ് സാദ് ഉണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ സൈന്യം അവിടെ റെയ്ഡ് നടത്തിയത്. ഈ സമയത്ത് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് റാദ് സാദ് അവിടെ നിന്നും രക്ഷപ്പെട്ട് പോവുകയായിരുന്നു. ഇയാൾ രക്ഷപ്പെട്ട് റഫയിലേക്കും ഈജിപ്ത് വഴി തുടർന്ന് ലെബനോനിലേക്കും പോവുകയായിരുന്നു. ഇതിനകത്തൊക്കെ ഈജിപ്തിന്റെ പങ്കുണ്ട്. ഈജിപ്ത് എത്ര നിരപരാധിയാണ് എങ്കിലും ഈജിപ്ത് റഫയിൽ ഒളിച്ചിരിക്കുന്ന നിരവധി ഹമാസിന്റെ നേതാക്കളെയും തലവന്മാരെയും റഫ റഫ അതിർത്തിയിലൂടെ ഈജിപ്ത് ഗൾഫ് രാജ്യങ്ങളിലേക്കും സൗദിയിലേക്കും അതുപോലെ മറ്റ് പ്രദേശങ്ങളിലേക്കും വിട്ടു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഈ കാര്യത്തിൽ വളരെ തെളിവോടെ ചൂണ്ടിക്കാണിക്കുവാനുള്ളത്, മക്കയിൽ കൊല്ലപ്പെട്ട ഹജ്ജ് തീർത്ഥാടകരിൽ ഏറ്റവും കൂടുതൽ ആയിരത്തിലധികം പേർ കൊല്ലപ്പെട്ടതിൽ ഏകദേശം പകുതിയിലധികവും ഈജിപ്തിൽ നിന്ന് വന്നവരാണ്. ഈജിപ്തിൽ നിന്ന് വന്നവർക്ക് വ്യക്തമായിട്ടുള്ള രേഖകളില്ലായിരുന്നു. ഇവർക്ക് ശീതീകരിച്ച മുറിയോ സംവിധാനങ്ങളോ അവിടെ ടെന്റുകളോ കൊടുക്കുവാൻ സാധിച്ചിട്ടില്ല. ശീതീകരിച്ച ടെന്റുകളിലേക്ക് ഈജിപ്തിൽ നിന്നും രേഖകളില്ലാതെ വന്നവർ ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് സൗദിയുടെ നയതന്ത്രജ്ഞർ തന്നെ പറയുന്നത്. ഇത്തരത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അനാഥ പ്രേതങ്ങൾ അനാഥ പ്രേതങ്ങൾ ഏറ്റവും കൂടുതൽ ഹാജിമാരുടേത് ഈജിപ്തിൽ നിന്ന് വന്നവരാണ്, ഈജിപ്തിന്റെ കെയറോപ്പിൽ നിന്ന് വന്നവരാണ്. പക്ഷേ ഇവരുടെ പേരോ കാര്യങ്ങളോ തിരിച്ചറിയുവാൻ സാധിക്കാതെ സാധിക്കാതെ വന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ തിരിച്ചറിയപ്പെടാത്ത ശവശരീരങ്ങൾ ഹജ്ജിൽ വന്നിരിക്കുന്നത്, ഹജ്ജ് മരിച്ചവരിൽ വന്നിരിക്കുന്നത് ഈജിപ്തിൽ നിന്ന് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈജിപ്ത് വഴി വലിയ രീതിയിൽ ഹമാസിന്റെ ഭീകരന്മാരും അവരുടെ നേതാക്കളും രക്ഷപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ്. ഇത്തരത്തിൽ രക്ഷപ്പെട്ട ഒരാളാണ് റാദ് സാദ്. മുമ്പ് തന്നെ ഇയാൾക്ക് വേണ്ടിയിട്ട് കൊലപ്പെടുത്തുവാൻ വേണ്ടി ഇസ്രായേൽ സൈന്യം ഷിഫ ഹോസ്പിറ്റൽ റെയ്ഡ് നടത്തിയപ്പോൾ റാദ് സാദ് ഈജിപ്തിന്റെ അതിർത്തി വഴി ഈജിപ്തിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് ലെബനോനിലേക്ക് പോവുകയും ഇപ്പോൾ ലെബനോനിൽ കൃത്യമായ ആക്രമണത്തിൽ ലക്ഷ്യസ്ഥാനത്ത് ഇസ്രായേലിന്റെ ബോംബ് പതിച്ച് കൊലപ്പെടുകയും ചെയ്തത്.